നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. മസ്കറ്റ്-ചെന്നൈ യാത്രക്കിടെ ദാരുണാന്ത്യം യാത്രക്കാരന്. ഒമാന്റെ തലസ്ഥാനമായ മസ്കറ്റിൽ നിന്ന് ചെന്നൈയിലേക്ക് മടങ്ങുകയായിരുന്ന 38-കാരനായ ഇന്ത്യൻ യാത്രക്കാരൻ ഹൃദയാഘാതത്തെ തുടർന്ന് വിമാനത്തിൽ വെച്ച് മരിച്ചു. തമിഴ്നാട്ടിലെ ശിവഗംഗ ജില്ലയിലെ ഇളയൻകുടി സ്വദേശി കെ ധനശേഖരനാണ് മരിച്ചത്. മസ്കറ്റിൽ ജോലി ചെയ്തിരുന്ന ധനശേഖരൻ അവധിക്ക് നാട്ടിലേക്ക് പോകുകയായിരുന്നു. ചെന്നൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറങ്ങിയ ശേഷം എല്ലാ യാത്രക്കാരും വിമാനം വിട്ടപ്പോൾ ധനശേഖരനെ സീറ്റിൽ കാണുകയും ക്യാബിൻ ക്രൂ അദ്ദേഹത്തെ പരിശോധിക്കുകയുമായിരുന്നു. അദ്ദേഹം ഉറങ്ങുകയാണ് എന്ന് അനുമാനിച്ച ക്യാബിൻ ക്രൂ അദ്ദേഹത്തെ ഉണർത്താൻ ശ്രമിച്ചുവെങ്കിലും പ്രതികരണമൊന്നും ലഭിക്കാത്തതിനാൽ ജീവനക്കാർ പരിശോധിച്ചപ്പോഴാണ് അദ്ദേഹം അബോധാവസ്ഥയിലാണെന്ന് കണ്ടെത്തുന്നത്. തുടർന്ന് ഒരു മെഡിക്കൽ സംഘം അദ്ദേഹത്തെ അതിവേഗം വിമാനത്താവളത്തിലെ എമർജൻസി മെഡിക്കൽ സെന്ററിലേക്ക് കൊണ്ടുപോകുകയും മെഡിക്കൽ പ്രൊഫഷണലുകൾ അദ്ദേഹം മരിച്ചതായി സ്ഥിരീകരിക്കുകയുമായിരുന്നു. തുടർന്ന് ഒരു മെഡിക്കൽ സംഘം അദ്ദേഹത്തെ അതിവേഗം വിമാനത്താവളത്തിലെ എമർജൻസി മെഡിക്കൽ സെന്ററിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് ഡോക്ടർമാർ പരിശോധിക്കുകയും മരണം സ്ഥിരീകരിക്കുകയുമായിരുന്നു. ധനശേഖരന്റെ കുടുംബാംഗങ്ങളെ വിവരം അറിയിച്ചതായി പോലീസ് പറഞ്ഞു. എയർപോർട്ട് പോലീസ് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസം 22-ാം തീയതി മുംബൈ റാഞ്ചി ഇൻഡിഗോ വിമാനത്തിൽ 62-കാരനായ ഒരു യാത്രക്കാരൻ രക്തം ഛർദ്ദിക്കാൻ തുടങ്ങിയതോടെ വിമാനം നാഗ്പൂരിലെ ബാബാ സാഹേബ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അടിയന്തരമായി ഇറക്കിയിരുന്നു. ദേവാനന്ദ തിവാരി എന്ന യാത്രക്കാരനെ നാഗ്പൂരിലെ മെഡിക്കൽ കോളേജിൽ എത്തിച്ചപ്പോഴേക്കും മരിച്ചിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.